Rakshasa Pranayam. രചന അവതരണം Alamkritha Abhilash. അവളുടെ ശരീരം തളരുന്നതുപോലെ അവൾക്ക് തോന്നി. കണ്ണുകളിൽ ഇരുട്ട് കയറി. നെഞ്ചിടിപ്പിൻ്റെ ആക്കം കൂടി. ദേഹമാകെ പിടഞ്ഞു വന്നതും ദേവിനിയുടെ ബോധം അവൾ പോലും അറിയാതെ മറഞ്ഞു തുടങ്ങിയിരുന്നു. അടുത്ത നിമിഷം മാധവി അവളെ ഓടി വന്ന് താങ്ങിപ്പിടിച്ചു.
അയ്യോ മോളെ, മോളെ എഴുന്നേക്ക്, മോളെ എന്നാ പറ്റി, മോളെ എഴുന്നേക്ക്.
ടേബിളിലിരുന്ന ജഗ്ഗിനെ വായിലേക്ക് കമഴ്ത്തുമ്പോൾ ദേവിനിയുടെ ശരീരം കിടുങ്ങുകയായിരുന്നു.
ആ ആ മണം ശരിക്കും ഡെവിളിൻ്റെ ഡെവിൾ അയാളായിരുന്നു ആർക്കെ? അയാളാണോ എന്നെ ഇവിടെ എത്തിച്ച്? ഏയ്, അത് അത് അയാളാവില്ല. അതൊരു പെർഫ്യൂമിൻ്റെ മണമല്ലേ? അതോ ഡെവിളിൻ്റെ വിയർപ്പിൻ്റെ? ഹോ ഈശ്വര, ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക.
ദേവിനി ഒരു അന്താളിപ്പോടെ നെറ്റിയിലേക്ക് കൈതാങ്ങി.
മോളെ, തലകറക്കം ഇതുവരെ മാറിയില്ലേ?
തോളിലേക്കൊരു കൈ അമർന്നപ്പോഴാണ് ദേവിനി തിരിഞ്ഞു നോക്കിയത്. മാധവി ചേച്ചി ഒരു ചിരിയോടെ ടേബിളിലേക്കൊരു പ്ലേറ്റ് ചോറ് കൊണ്ടുവച്ചു.
രാവിലെ മുതലേ ആഹാരമൊന്നും കഴിക്കാതിരിക്കുമല്ലേ, അതാ ഈ തലകറക്കം. സാരമില്ല, മോളെ ചോറെടുത്ത് കഴിക്കും.
മാധവി ചേച്ചി പ്ലേറ്റിനെ അവളുടെ അടുത്തേക്ക് നീക്കി. ചോറിലേക്ക് വിരലൊപ്പുമ്പോഴും അവളുടെ സംശയം വിട്ടുമാറിയിരുന്നില്ല. ഒരു കുറുകിയ നോട്ടത്തോടെ അവൾ മാധവിയെ മെല്ലെ നോക്കി.
ചേച്ചി. എന്താ മോളെ, കറി വല്ലതും വേണോ? ഏയ് ആർക്കേ
അവൾ ചെറിയൊരു മടിയോടെ അവർക്ക് നേരെ തിരിഞ്ഞു.
ആർക്കെ എന്നാ ചേച്ചി വരുന്നേ? ഓ, അതൊന്നും പറയാൻ പറ്റത്തില്ല മോളെ. ദൂരെ എങ്ങാണ്ട് പോയേക്ക് വാ. ബാംഗ്ലൂർക്കോ മൈസൂർക്കോ അങ്ങനെ എങ്ങാണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ളതാ ഈ ബിസിനസ് ടൂർ. കൂടെ കൃഷ്ണ സാറിൻ്റെ അനിയനും കാണും, ദേവരാജൻ സാറ്. പുള്ളിയാ ആർ കെ കുഞ്ഞിൻ്റെ പാർട്ണർ. ഈ ഈ ആർ കെ ആർക്കയുടെ കല്യാണം കഴിഞ്ഞതാണോ? ആര്? ആർ കെ കുഞ്ഞിനോ? ചേടാ, കല്യാണം കഴിഞ്ഞെങ്കിൽ ആ കൊച്ചിവിടെ അങ്ങനെ കാണത്തില്ലയോ പെണ്ണേ? ഉം അല്ലേലും ഋഷിക്കുഞ്ഞ് അതിനൊന്നും നിൽക്കത്തില്ലെന്നേ. ഇവിടെ എല്ലാരും പറഞ്ഞ് തളർന്നതാ. ഉം അല്ലേലും ആ മടു സ്വഭാവത്തിന് ഋഷിക്കുഞ്ഞ് കെട്ടാതിരിക്കുന്നതാ നല്ലത്. അനീ വെട്ടുപോത്താ അത്.
മാധവി ചേച്ചി എന്തോ ഓർത്ത് ശ്വാസം ആഞ്ഞെടുത്തു.
ആ മോള് കഴിക്ക്, ചേച്ചി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം.
അടുക്കളയിലേക്ക് പോകുന്ന മാധവിയെ നോക്കിയവൾ നിർജീവമായി കൈകുടഞ്ഞു. ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റു. മനസ്സ് എവിടേക്കെന്നില്ലാതെ അലയുകയാണ്.
ഏയ് നോ നോ, നാളെ പറ്റില്ല. ആർക്ക് നാളെയോ മറ്റന്നാളോ എപ്പോൾ വേണേലും വരാടാ. പാർട്ടി നമുക്ക് വേറൊരു ദിവസം നോക്കാം. ആർക്ക് എങ്ങനെ പറഞ്ഞാ എന്നെ കൊല്ലും.
ആ സമയത്താണ് റിയ അവിടേക്ക് വന്നത്. ഫോണിൽ ആരോടോ സംസാരിക്കുന്ന അവളുടെ മുഖത്തെ പരിഭ്രമത്തെ ദേവിനി ശ്രദ്ധിച്ചു. ആർ കെ എന്ന് ഓരോ തവണ പറയുമ്പോഴും റിയയുടെ മുഖം വല്ലാതെ ഭയന്നു ചുവക്കുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ ദേവിനി നോക്കിയതും
എന്താടി?
ഉടനെ എത്തി റിയയുടെ കടുപ്പിച്ചുള്ള നോട്ടം. ദേവിനി തെല്ലൊന്ന് തലയനക്കി. അവളെയൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വീണ്ടും ഫോണിലേക്ക് തിരിഞ്ഞ റിയ മുകളിലേക്ക് പടികൾ കയറി. പുകയുന്ന മനസ്സോടെ ദേവിനി പുറത്തേക്ക് നടന്നു.
എല്ലാവരും ഭയക്കുന്ന ആർക്കെ അയാൾ അയാൾ ഡെവിളായിരുന്നോ? എനിക്ക് വേണ്ടി എന്തിനിത്രയും പണം മുടക്കണം? അയാൾക്ക് നിസ്സാരമായൊരു പെണ്ണ് കിട്ടില്ലേ? അതും ഞാൻ കാണരുതെന്ന് പോലും ആഗ്രഹിച്ച്. ഇല്ല, അത് അത് ഡെവിളായിരിക്കില്ല. ആർക്കെ ആർക്കെ വേറെ, ഡെവിൾ വേറെ.
പുറത്തേക്കുള്ള ഓരോ ചുവടിലും അവളുടെ സംശയം കൂടിക്കൂടി വന്നു. അവളുടെ ചിന്തകൾ ഒരു ചിലന്തി വലയെന്ന പോലെ കുരുങ്ങിക്കിടന്നു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ മുറ്റത്തേക്ക് നീങ്ങി. അവിടെ നിരത്തിയിട്ടിരിക്കുന്ന ലക്ഷറി കാറുകൾക്കിടയിലേക്ക് ഉടക്കി നിന്നു. അതിൽ ഒരു കറുത്ത ബി എം ഡബ്ല്യു കാർ.
ഈ ഈ കാറ്, ഇത് ഇതുപോലെ കാറിലല്ലേ ഡെവിളിനെ കൊണ്ടുപോയത്? അതോ ഇതും എൻ്റെ തോന്നലാണോ?
ദേവിനി ഒരു ഞെട്ടലോടെ അതിൽ തന്നെ നോക്കി. വല്ലാതെ കുഴഞ്ഞു മറിഞ്ഞു പോകുന്ന അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ അവൾ ആ ഉമ്മറപ്പടിയിൽ തളർന്നിരുന്നു.
ആ, ഇനി മോള് കിടന്നോ.
രാത്രി മെത്ത കുടഞ്ഞു വിരിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെയാണ് മാധവി അവളെ നോക്കി പറഞ്ഞത്. അപ്പോഴും മറ്റെങ്ങോ നോക്കി ആലോചനയിലായിരുന്ന ദേവിനിയുടെ തോളിൽ മാധവി തട്ടി വിളിച്ചു.
കൊച്ചേ.
പെട്ടെന്നവൾ മാധവിയെ ഞെട്ടിത്തിരിഞ്ഞു നോക്കി.
കൊച്ചിത് ഏത് ലോകത്താ? കിടക്കുന്നില്ലേ?
അവൾ അലസമായി ചിരിച്ചു കാട്ടി ബെഡിലേക്ക് കയറിയിരുന്നു. എന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ മാധവിയെ നോക്കി.
മാധവിച്ചി. ഓ, എന്നതാ കൊച്ചേ? ആർ കെ ആർ കെ സാറിൻ്റെ അലക്കി തേച്ച തുണികളൊക്കെ ചേച്ചി കൊണ്ട് വെച്ചായിരുന്നു. ഓ, അതിനി ആ കുഞ്ഞ് വരണം മോളെ. ഋഷിക്കുഞ്ഞില്ലാത്ത നേരം ആ റൂമിൽ വേറെ ആരും കയറുന്നത് ആ കുഞ്ഞിന് ഇഷ്ടമല്ല. അല്ല, അങ്ങനെ കയറാനുള്ള ധൈര്യം ആരും കാണിക്കാറുമില്ല. അതുകൊണ്ടാ ആ റൂം പോലും പൂട്ടാതെ ഋഷിക്കുഞ്ഞ് പോകുന്നത്.
അത് പറഞ്ഞതും ദേവിനിയുടെ ചുണ്ടിൽ ഒരു ചിരി പൊടിഞ്ഞു. ഉള്ളിൽ ഒരാശ്വാസത്തിന്റെ കാറ്റ് വീശുന്ന പോലെ.
ദേ ആ കാണുന്ന റൂമാ ഋഷിക്കുഞ്ഞിന്റെ.
അവർ നേരെ മുന്നിലേക്ക് കൈ ചൂണ്ടി.
എന്നാ വലിയ റൂമാന്നറിയോ? ഈ വീട്ടിലെ ഏറ്റവും വലിയ മുറിയാ ഋഷികുഞ്ഞിന്റെ. കുഞ്ഞു വന്ന ശേഷം മാധവി ചേച്ചി തന്നെ കൊണ്ടുപോവാട്ടോ ആ റൂമില്. ഇപ്പൊ മോള് കിടക്ക്, അത് ചേച്ചി താഴെ കിടക്കാം.
മാധവി നിലത്തേക്കൊരു പായ വിരിച്ചു ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൻ്റെ താഴേക്ക് കിടന്നു.
ഹോ, എന്തൊരു ക്ഷീണം. പകൽ മൊത്തം പിടിപ്പത് പണിയുണ്ടായിരുന്നു. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ അവളെ ഇത്തിരി സഹായിച്ചേനെ. കണ്ടില്ലേ, ഒറ്റയ്ക്ക് വണ്ടിക്കാളെ പോലെ ഞാൻ ഇങ്ങനെ കിടന്ന് കിടക്കുന്നു.
ചേച്ചിയുടെ ശബ്ദം മെല്ലെ കുറഞ്ഞു കുറഞ്ഞു വന്നു. മാധവി ചേച്ചിയുടെ കൂർക്കം വലി ഒച്ചത്തിൽ കേൾക്കാം. പുറത്തുനിന്നും ഒരു അരണ്ട വെളിച്ചം മാത്രം അകത്തേക്ക് വീശി. അവൾ ബെഡിൽ കിടക്കാതെ ചടഞ്ഞുകൂടിയിരുന്നു.
ആ സ്മെല്ല്, ആ കറുത്ത കാറ്, എല്ലാം എല്ലാം അവസാനിക്കുന്നത് ആ ഒറ്റ പേരിലാണല്ലോ ദൈവമേ. ഡെവിൾ.
അവൾ തലയിലേക്ക് കൈയൂന്നി മുടിനാരുകൾ വിരലിൻ തുമ്പാൽ വലിച്ചു മുറുക്കി.
കണ്ടെത്തണം, ഇന്ന് ഇന്ന് എന്നെ കണ്ടെത്തണം. അതിനൊരവസാനം അത് വേണം. റിയയും മാധവി ചേച്ചിയും പറഞ്ഞതുപോലെയാണെങ്കിൽ ആർക്ക് എപ്പോൾ വേണേലും വരാം. അതിനു മുന്നേ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനിപ്പോൾ എന്താ ഒരു വഴി? അത് ഡെവിളാണെങ്കിൽ അയാളുടെ സ്മെല്ല്, അയാളുടെ മുറി, അവിടെ അവിടെ കാണും അതിനുള്ള ഉത്തരം.
ദേവിനിയുടെ കണ്ണുകൾ തുറന്നിട്ട വാതിൽ വഴി ഡെവിളിൻ്റെ മുറിയിലെ വാതിലിലേക്ക് പതിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അപ്പോഴേക്കും അവളുടെ മനസ്സിൽ എന്തോ ഒരു തീരുമാനം ഉറച്ചു വന്നിരുന്നു. അവൾ മാധവി ചേച്ചി ഉറങ്ങിയോ എന്ന് എത്തി വലിഞ്ഞു നോക്കി. അവൾ മെല്ലെ ബെഡിൽ നിന്നും നിലത്തേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ മാധവി ചേച്ചിയെയും കടന്നവൾ ധൈര്യം സംഭരിച്ച് പുറത്തേക്കിറങ്ങി. പുറത്തെങ്ങും ആരുമില്ല. എല്ലാവരും ഉറങ്ങിയ മട്ടാണ്. നിശബ്ദമായ അന്തരീക്ഷം. അവൾ ശ്വാസമടക്കി ഉമിനീരിറക്കി. കാലൊച്ച കേൾപ്പിക്കാതെ മെല്ലെ നടന്നു. അയാളുടെ വാതിലിന് മുന്നിൽ വന്നു നിന്നു. അവൾ വാതിൽ പതിയെ തുറന്നു. വാതിലിൻ്റെ ചെറിയ ഒച്ചയിൽ അവൾ മുഖം ചുളുക്കി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ആരുമില്ലെന്നുറപ്പിച്ചവൾ നെഞ്ചിടിപ്പോടെ അകത്തേക്ക് കടന്നു. ഉള്ളിൽ പടർന്നു കിടക്കുന്ന ഇരുട്ടിലേക്ക് ഗാർഡനിലെ ഒരു ചെറിയ എൽ ഇ ഡി ലൈറ്റിൻ്റെ പ്രകാശം ജനാല വഴി അടിച്ചു കയറുന്നുണ്ട്. ആ മുറിയിൽ വെളിച്ചമെന്ന് പറയാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അറിയുന്നുണ്ട് ആ മുറിയിലെ ആഡംബരം. അവൾ ധൈര്യം ഒന്നുകൂടി കൂട്ടി. അവളുടെ മിഴികൾ വെപ്രാളത്തിൽ അവിടമാകെ പരതി. നീലനിറം ചായിച്ച വെൽവെറ്റ് കാർപ്പറ്റ് തറയിൽ വിരിച്ചിരിക്കുന്നു. അതിലൂടെ വിറയ്ക്കുന്ന കാലുകളോടെ അവൾ മെല്ലെ നടന്നു.
ഡെവിളിലേക്ക് എത്തിക്കുന്ന എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്ന് അവളുടെ കണ്ണുകൾ തേടി അലഞ്ഞു. അറിയാതെ അവളുടെ കൈ ഒരു ടേബിളിലേക്ക് തട്ടി. അതിലിരുന്ന ഫ്ലവർ വൈസ് താഴേക്കുരുണ്ടു. പെട്ടെന്നവൾ അതിലേക്ക് പിടുത്തമിട്ടു. മെല്ലെ അതിനെ നിവർത്തി വയ്ക്കുന്ന നേരമായിരുന്നു പെട്ടെന്ന് അവളുടെ കണ്ണുകൾ മുന്നിൽ കാണുന്നൊരു വലിയ ഫോട്ടോയിലേക്ക് ഉടക്കിയത്. അതൊരു പുരുഷന്റെ ഫോട്ടോയായിരുന്നു. മനോഹരമായ ബ്ലാക്ക് സ്യൂട്ട് ധരിച്ച ഒരു പുരുഷന്റെ. അവൾ അതിലേക്ക് തന്നെ കണ്ണുകൾ മിഴിച്ചു നിന്നു. അരണ്ട വെളിച്ചത്തിൽ അയാളുടെ മുഖം മാത്രം വ്യക്തമായിരുന്നില്ല. അവൾ അതിനടുത്തേക്ക് നടന്നു. തെല്ലൊരാകാംക്ഷയോടെ ആ വ്യക്തമാകാത്ത ചിത്രത്തിലേക്ക് അവൾ തുറിച്ചു നോക്കി. ആ ചിത്രത്തിൽ ആരാണെന്നറിയാൻ അവളുടെ നോട്ടം അതിലാകെ ഒഴുകി നടന്നു. അതിലേക്ക് അവളൊന്ന് തൊട്ടു തലോടി. പെട്ടെന്ന് അവളുടെ വിരലുകൾ കോർത്തിട്ടിരിക്കുന്ന എന്തോ ഒന്നിൽ തടഞ്ഞു. അവൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടി. അതൊരു തുണിക്കഷ്ണമായിരുന്നു. കറുത്ത തുണിക്കഷ്ണം. ഡെവിൾ അവളുടെ കണ്ണുകളെ മറച്ചിരുന്ന അതേ തുണിക്കഷ്ണം. അവളൊരു നടുക്കത്തോടെ പിന്നിലേക്ക് മാറി. വിറച്ചുകൊണ്ട് അവൾ പരിഭ്രാന്തിയോടെ നോക്കി. ആ മുറിയുടെ അന്തരീക്ഷം അവളെ ചുട്ടുപൊള്ളിച്ചു. അവൾ വിയർത്തുകൊട്ടി. ദേവിനി ഒരു ഭ്രാന്തിയെപ്പോലെ പുറത്തേക്കോടി. കുറ്റാക്കൂരിരുട്ടിൽ എങ്ങോട്ടെന്നില്ലാതെ. പെട്ടെന്ന് പടിക്കെട്ടുകൾ കയറി വന്നു ഏതോ ഒരാളിൽ തട്ടി അവൾ തെന്നി വീണു. മുന്നിൽ നിൽക്കുന്ന കറുത്ത രൂപം അവളെ അവളെ താങ്ങിപ്പിടിച്ച ആ നിമിഷം ആ വീടാകെ നിറഞ്ഞു കത്തി. ആ പ്രകാശത്തിൽ അവൾ കണ്ടു അവളുടെ ഡെവിളിൻ്റെ മുഖം ആദ്യമായി.